ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ദ്വാരപാലക പാളികൾ കൊണ്ടുപോകാൻ അനുമതി നൽകിയതെന്ന് ശബരിമല തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ മൊഴി. ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടാണ് ബംഗളൂരുവിലെ ഗോവർദ്ധന്റെ ജ്വല്ലറിയിലെ പൂജയിൽ പങ്കെടുത്തതെന്നും മഹേഷ് മോഹനര് അന്വേഷണ സംഘത്തോട് പറഞ്ഞു.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങളെ കുരുക്കിലാക്കുന്നതാണ് കണ്ഠര് മഹേഷ് മോഹനരുടെ മൊഴി. ദ്വാരപാലക ശില്പം കൊണ്ടുപോകുന്നതിന് അനുമതി തേടിയത് എ പത്മകുമാറിന്റെ നേതൃത്വത്തിലാണ്. ആചാരപ്രകാരം കാര്യങ്ങൾ നോക്കി അനുമതി നൽകുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. വാതിലും കട്ടളപ്പാളിയും ശബരിമലയിൽ തന്നെ അറ്റകുറ്റപ്പണി ചെയ്യാനായിരുന്നു നിർദ്ദേശമെന്നും മഹേഷ് മോഹനര് മൊഴി നൽകിയിട്ടുണ്ട്. ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണം ബംഗളൂരുവിലുള്ള ഗോവർദ്ധന്റെ കടയിൽ നിന്നാണ് കണ്ടെടുത്തത്. ഗോവർദ്ധനുമായി തനിക്ക് പരിചയമുണ്ടെന്ന് മഹേഷ് മോഹനർ സമ്മതിച്ചു. ഇയാളുടെ ജ്വല്ലറിയിൽ പോയി പൂജ നടത്തിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇതിനായി തന്നെ ക്ഷണിച്ചത്. ഗോവർദ്ധനെ പരിചയപ്പെടുത്തിയതും ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്നും മഹേഷ് മോഹനര് അന്വേഷണ സംഘത്തോട് പറഞ്ഞു. സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് പങ്കില്ലെന്നാണ് മഹേഷ് മോഹനര് വ്യക്തമാക്കുന്നത്. ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതായിരുന്നു നേരത്തെ കണ്ഠരര് രാജീവരൻ നൽകിയ മൊഴി. ശബരിമല തന്ത്രിമാരുടെ മൊഴി അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. ഈ മൊഴി കൂടി അടിസ്ഥാനത്തിലാവും ബുധനാഴ്ച ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുക. MediaOne, Thiruvananthapuram.